നമസ്കാരം. അങ്ങനെയൊന്നും കേരള സർക്കാർ വീഴില്ല കേട്ടോ, മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഒരു വാക്കാണ്. അതായത് ഈ വാക്ക് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഉയർന്നു വരുന്ന മറ്റൊരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്തായാലും കെ-റെയിൽ വരും കേട്ടോ എന്ന് അദ്ദേഹം പറഞ്ഞത് ഓർമ്മയുണ്ടോ? പക്ഷേ കെ-റെയിൽ വന്നോ? വന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്തായാലും കെ-റെയിൽ വരും കേട്ടോ എന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് ഇടിച്ച് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് കെ-റെയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അപ്പൊ പറഞ്ഞത് പറയുന്നത് പോലെ നടക്കുന്നില്ല, നേരെ വിപരീതമാണ് നടക്കുന്നതെന്ന് അതിൽ നിന്ന് ബോധ്യമാണ്. അപ്പോൾ ഇതുവരെയും ഈ നിമിഷം വരെയും കെ-റെയിൽ വരാതിരിക്കുന്നിടത്തോളം അദ്ദേഹം പറഞ്ഞ വാക്കിന് വിലയില്ലാതായിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞതിന് വിപരീതമാണ് സംഭവിക്കുന്നത് എന്നതാണ് അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഈ മന്ത്രിസഭ അങ്ങനെ വീഴുന്നുമില്ല കേട്ടോ എന്ന് നിയമസഭയിൽ പറഞ്ഞപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വീഴും എന്ന് തന്നെയാണോ? മുഖ്യമന്ത്രി എന്തെങ്കിലും മനസ്സിൽ കണ്ടോ? ഏതെങ്കിലും കുഴപ്പങ്ങൾ കണ്ടോ? തനിക്കും തൻ്റെ മകൾക്കും തൻ്റെ കുടുംബത്തിനും എതിരായിട്ട് ഉണ്ടാകുന്ന കേന്ദ്ര സർക്കാരിൻ്റെയും അതുപോലെ പിന്നെ EDയുടെയും ഒക്കെ ഒരുപാട് അന്വേഷണങ്ങൾ വരുന്നുണ്ട്. മകൾക്കെതിരെ വരുന്നുണ്ട്, മകളുടെ കമ്പനിക്കെതിരെ വരുന്നുണ്ട്, തനിക്കെതിരെ കുറേ കേസുകൾ കുറേ കാലം കൊണ്ടേ ഉണ്ട്. ആ അന്വേഷണം ഒന്നും ഒരിടത്തും എത്താതെ ഇങ്ങനെ പകുതി വഴി കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. എല്ലാം കൂടി എൻ്റെ കാലക്കേട് വരുമ്പോൾ ഒരുമിച്ച് വരുമോ? ആകപ്പാടെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു ഭയമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നിയമസഭയിൽ എൻ്റെ കൈ ശുദ്ധമാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇന്നലെ നിയമസഭയിൽ പറയേണ്ടി വന്നത്. ഒരിക്കലും അത്തരം കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അത് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം വളരെ ക്ഷീണിതനായി ഇരുന്നു എന്നൊക്കെയാണെന്ന് പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഖ്യമന്ത്രിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വല്ലാതെ പിന്നെ എന്തു പറയാം, വല്ലാത്ത ഒരു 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 ശാരീരിക അസ്വസ്ഥത ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെ പല പ്രദേശങ്ങളും നിരവധി സംസ്ഥാനങ്ങൾ BJP വിരുദ്ധ സംസ്ഥാന സർക്കാരുകൾ പിന്നെ കൊഴിഞ്ഞു വീഴുമ്പോൾ കേരളത്തിലെ സർക്കാർ അങ്ങനെ കൊഴിഞ്ഞു വീഴുമെന്ന് നിങ്ങൾ ധരിക്കണ്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ നേരെ എതിര് ഉണ്ടാവും. കാരണം മുഖ്യമന്ത്രി ഇന്നലെ വരെ പറഞ്ഞതിൻ്റെ മുഴുവനും എതിരായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും, കാരണം വിദ്യാഭ്യാസ രംഗത്ത് സ്വകാര്യവൽക്കരണം ഒരു കാരണവശാലും നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അദ്ദേഹം തന്നെ സ്വകാര്യ സർവകലാശാലകളെ രണ്ട് കൈ നീട്ടി വിളിച്ചിവിടെ കൊണ്ടുവന്ന് കേരളത്തിൽ സ്വകാര്യ സർവകലാശാല നടപ്പിലാക്കാൻ പോകുന്നു. പിന്നെ ADB വായ്പ എന്ന് പറയുന്ന സമ്പ്രദായത്തിനെതിരെ പിള്ളേരെ ഇറക്കി റോഡിൽ സമരം ചെയ്യിച്ച ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അങ്ങനെ വിദേശത്ത് നിന്ന് നമ്മൾ കടമെടുക്കുന്നത് ഏറ്റവും വലിയ പാപ്പരത്വമാണ്. നമ്മൾ അവർക്ക് വിധേയരാവുകയാണ്, നമ്മൾ അവർക്ക് പണയം വയ്ക്കുകയാണ്, നമ്മളുടെ മുന്നിൽ തല കുനിക്കുകയാണ് സംസ്ഥാനം. അതുകൊണ്ട് വിദേശത്ത് നിന്ന് കടമെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്ത ആളാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി സമരത്തിന് മുന്നിട്ടുന്ന ആളാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ ആളാണ്. പക്ഷേ പിന്നീട് നമ്മൾ കണ്ട് ADB എന്ന് മാത്രമല്ല ലോകബാങ്കിൽ നിന്നും വേണ്ടി വന്നാൽ ലണ്ടനിൽ പോയിട്ട് കടപ്പത്രം കൊടുത്തിട്ട് മസാല ബോണ്ട് കൊടുത്തിട്ട് പണം വാങ്ങാനും ശ്രമിച്ചു. അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഈ മുഖ്യമന്ത്രി പിന്നെ പറയാറില്ല. പറഞ്ഞത് മുഴുവനും എന്താണ് ചെയ്യും എന്ത് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതിന് നേരെതിരെ ചെയ്യും എന്ന് പറഞ്ഞാൽ ചെയ്യില്ല എന്ന് നമ്മൾ കണക്കാക്കുക, ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചെയ്യും എന്ന് നമ്മൾ കണക്കാക്കുക. ഇതാണ് മുഖ്യമന്ത്രിയുടെ പിന്നെ വാക്ക്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭ വീഴില്ല കേട്ടോ എന്ന് നിയമസഭയിൽ പറഞ്ഞത് നമ്മൾ ആ തരത്തിൽ കണ്ടാൽ മതി എന്ന് തോന്നുന്നു. മന്ത്രിസഭ വീഴാൻ സാധ്യതയാണ് കാണുന്നത്. കാരണം പിന്നെ ഇപ്പോൾ ജാർഖണ്ഡിലെ ഒരു മുഖ്യമന്ത്രിക്കെതിരെ ED അന്വേഷണം നടത്തുകയും കള്ളപ്പണം വെളുപ്പിച്ചതിന്റെ ഭാഗമായിട്ട് അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് അന്വേഷണം കള്ളപ്പണം വെളുപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായിട്ടും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ED നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും വീട്ടിലേക്കും കടന്നു ചെല്ലും എന്നത് ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ലോക്സഭാ തെരഞ്ഞെടുപ്പും വരുന്നു, അതിൽ ഉദ്ദേശിച്ച ഫലമുണ്ടാകില്ല, ഉദ്ദേശിച്ച വിജയം ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ തനിക്ക് പോകേണ്ടി വരും, അപ്പോൾ ഈ മന്ത്രിസഭ വീഴേണ്ടി വരും എന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു. ഈ മന്ത്രിസഭ വീഴില്ല കേട്ടോ, കേരളയിൽ വരും എന്ന് കേട്ടോ എന്ന് പറഞ്ഞതുപോലെ പറഞ്ഞത് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.